Kalyani Priyadarshan, Naslen എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ഡൊമിനിക് അരുൺ ഒരുക്കിയ സിനിമയായിരുന്നു ലോക. മികച്ച അഭിപ്രായങ്ങൾ നേടി സിനിമ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തകർത്തെറിഞ്ഞ് മുന്നേറുകയാണ്. ഇപ്പോഴിതാ ആഗോള ബോക്സ് ഓഫീസിൽ ചിത്രം 250 കോടി പിന്നിട്ടു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പുറത്തിറങ്ങി 19-ാമത്തെ ദിവസമാണ് ചിത്രം 250 കോടിയിലേക്ക് എത്തുന്നത്. ഈ നേട്ടത്തിലേക്ക് എത്തുന്ന രണ്ടാമത്തെ മലയാള സിനിമ കൂടിയാണിത്. മോഹൻലാൽ ചിത്രമായ എമ്പുരാനാണ് ഒന്നാം സ്ഥാനത്തുള്ള സിനിമ. 265 കോടിയാണ് എമ്പുരാന്റെ നേട്ടം. ഈ നേട്ടത്തിന്റെ ലോക മഞ്ഞുമ്മൽ ബോയ്സിന്റെ ആഗോള കളക്ഷൻ മറികടന്നിരുന്നു. 242.25 കോടിയായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സിന്റെ നേട്ടം. മോഹൻലാൽ ചിത്രമായ തുടരുമിനെ ലോകയെ നേരത്തെ മറികടന്നിരുന്നു. 235 കോടിയായിരുന്നു തുടരുമിന്റെ ആഗോള കളക്ഷൻ. ഈ റെക്കോർഡിനെയാണ് ലോക മറികടന്നത്. ജൂഡ് ആന്റണി ജോസഫ് ചിത്രമായ 218 2018-നെ ലോക മറികടന്നു. 174.25 കോടിയായിരുന്നു 2018-ന്റെ ആകെ കളക്ഷൻ. ദുൽഖർ സൽമാന്റെ വേഫെറർ ഫിലിംസ് നിർമ്മിച്ച ഏഴാം ചിത്രമായിരുന്നു ലോക ചാപ്റ്റർ 1 ചന്ദ്ര. മലയാളത്തിലെ ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്ററുകളിൽ ഒന്നായി മാറിയ ചിത്രം ഇപ്പോഴും റെക്കോർഡ് കളക്ഷൻ നേടിയാണ് മുന്നേറുന്നത്. അഞ്ചു ഭാഗങ്ങളായിട്ട് സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രമായിരുന്നു ഇത്. കാഴ്ചക്കാരുടെ മുമ്പിലേക്ക് ഒരു അത്ഭുത ലോകം തുറന്നിടുന്ന ചിത്രം.